അൽഷിമേഴ്സ് എന്ന രോഗത്തെക്കുറിച്ച് മലയാളികളെ ഒന്നടങ്കം ചിന്തിപ്പിക്കുക കൂടി ചെയ്തതായിരുന്നു രമേശൻ നായരായി Mohanlal എത്തിയ Blessy ചിത്രം thanmathra. ചിത്രത്തിന്റെ ക്ലൈമാക്സ് വരെ കാണാനാവാതെ നിർത്തിക്കളഞ്ഞവരാണ് പലരും. പതിനെട്ട് വർഷമായി രമേശൻ നായരും കുടുംബവും സുഹൃത്തുക്കളും അദ്ദേഹത്തിന്റെ അൽഷിമേഴ്സ് രോഗവും മലയാളികൾക്ക് മുന്നിലെത്തിയിട്ട്. രണ്ടായിരത്തിയഞ്ച് ഡിസംബർ പതിനാറിനായിരുന്നു thanmathra റിലീസ് ചെയ്തത്. ഒരു കുടുംബ ചിത്രം എന്നതിലുപരിയായി Mohanlal എന്ന അതുല്യ നടൻ തന്റെ പ്രകടനം കൊണ്ട് സിനിമാ പ്രേമികളെ ഞെട്ടിച്ച ചിത്രം കൂടിയായിരുന്നു. പതിനെട്ട് വർഷങ്ങൾക്കപ്പുറവും തന്മാത്രയും രമേശൻ നായരും സിനിമാ പ്രേമികൾക്ക് ഇന്നും നൊമ്പരമുണർത്തുന്ന ഓർമ്മയാണ്. ഓർമ്മകൾ നഷ്ടമാകുന്ന അൽഷിമേഴ്സ് രോഗം ബാധിച്ചൊരു വ്യക്തിയും അയാളുടെ കുടുംബത്തിൽ വരുത്തുന്ന മാറ്റങ്ങളെയും നേരിടേണ്ടി വരുന്ന അസാധാരണ സാഹചര്യങ്ങളെയും കുറിച്ചായിരുന്നു ചിത്രം കഥ പറഞ്ഞത്. ചിത്രത്തിൽ മീര വാസുദേവ്, നെടുമുടി വേണു, ജഗതി ശ്രീകുമാർ, അർജുൻ ലാൽ തുടങ്ങിയവരായിരുന്നു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. രണ്ടായിരത്തി അഞ്ചിലെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ അഞ്ചോളം പുരസ്കാരങ്ങളായിരുന്നു thanmathra കരസ്ഥമാക്കിയത്. മികച്ച ചിത്രത്തിനുള്ള അവാർഡിനൊപ്പം മികച്ച സംവിധായകൻ, നടൻ, തിരക്കഥ എന്നീ പുരസ്കാരങ്ങളും അർജുൻ ലാൽ പ്രത്യേക ജൂറി പുരസ്കാരത്തിനും അർഹനായി. ഒരു സിനിമാ സംവിധായകൻ എന്നതിലുപരി അൽഷിമേഴ്സിനെ കുറിച്ച് സമൂഹത്തിൽ അവബോധം സൃഷ്ടിക്കാൻ thanmathra സഹായിച്ചു എന്നത് സന്തോഷം നൽകുന്നുവെന്ന് സംവിധായകൻ Blessy പ്രതികരിച്ചു. Entertainment desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.